എന്താ പരസ്യം? ന്യൂനപക്ഷം രണ്ടാം തരം പൗരന്മാരായി പോവും. ആരാ പറഞ്ഞത് അവർ അതവരോട്? ഇവിടെ ന്യൂനപക്ഷം അങ്ങനെ ഒരു ചിന്ത വേണ്ട, നിങ്ങൾക്ക് അങ്ങനെ ഒരു തോന്നൽ വേണ്ട. ഒന്നാം തരം പൗരന്മാര് തന്നെയാണ്, നിങ്ങളുടെ സൗജന്യത്തിലല്ല. ഇന്ത്യ രാജ്യത്ത് ഏതെങ്കിലും ഒരു ന്യൂനപക്ഷം തുല്യ പരിഗണനയോടുകൂടി ഒന്നാം തരം പൗരന്മാരുടെ കൂട്ടത്തിൽ തന്നെ ഉള്ളത്. അതുകൊണ്ട് രണ്ടാം തരം പൗരന്മാരായി പോവും ഞങ്ങളില്ലെങ്കിൽ എന്നുള്ള അത്തരം വർത്തമാനങ്ങൾ ശരിയല്ല, അത്തരം പരസ്യങ്ങളും ശരിയല്ല. അതിലൊന്നുള്ള കഴിവും അതിനകത്രം നിങ്ങളില്ല. കേരളത്തിന്റെ അതിലുള്ള പശ്ചിമഘട്ടം കടന്ന നിങ്ങളെ മഷിട്ട് നോക്കിയാൽ കാണൂല, എന്നിട്ടല്ലേ നിങ്ങൾ സംരക്ഷിക്കല്. അപ്പൊ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതിന് കഴിയില്ല, അവർക്ക് അതിനുള്ള വലുപ്പമില്ല. അതിനുള്ള വലുപ്പം ഇന്ന് ഇന്ത്യ മുന്നണിക്കേ ഉള്ളൂ. ഇന്ത്യ മുന്നണി നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി അധികാരത്തിൽ വന്നാൽ മാത്രമേ നമുക്കിവിടെ മതേതര സ്വഭാവത്തോടുകൂടി മുന്നോട്ട് മുന്നോട്ട് പോകാൻ കഴിയൂ.